ഹായ് ഹലോ, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാട്ടോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഈ കാലാവസ്ഥയുടെ മാറ്റം വരുമ്പോൾ ചുമ വരും, തൊണ്ടവേദന വരും, ഇതൊക്കെ വരിക. അപ്പോൾ നമ്മൾ കുറേ മെഡിസിൻസ് വാങ്ങി കഴിക്കും, എന്നാലും കുറയില്ല. അപ്പോൾ ഇതൊക്കെ മാറാനുണ്ട് നല്ലൊരു റെമഡി ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഇഞ്ചിയുണ്ട് ഇതിനകത്ത്, നമ്മുടെ വറ്റൽമുളകുണ്ട്, അതുപോലെ തന്നെ നാരങ്ങയുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഒരു സിറപ്പായിട്ടെടുക്കാം. സിറപ്പായിട്ട് എടുത്തിട്ട് അല്പല്പം കുടിക്കാം. അല്ലെങ്കിൽ നമുക്കിത് ജ്യൂസൊക്കെ കുടിക്കില്ലേ, വെള്ളം ചേർത്തിട്ട് കുടിക്കാം, സോഡ ഉപയോഗിച്ച് കുടിക്കാം. ഇങ്ങനെയൊക്കെ നമുക്കിത് കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ തൊടിയിൽ പോയിട്ട് കുറച്ച് ഇഞ്ചി എടുക്കുകയാണ്. ഈ ഇഞ്ചിയിൽ രാസവളങ്ങളൊന്നും ചേർക്കാത്ത ഇഞ്ചിയാണ്, നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള ഇഞ്ചിയാണ് എടുക്കുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ ചെറിയ ഇഞ്ചി, നാടൻ ഇഞ്ചി നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം ഇഞ്ചി നമ്മളിങ്ങനെ പറിച്ചെടുക്കുകയാണ്. ഈ അധികം വളങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് അധികം വലിപ്പമൊന്നുമില്ല ഇഞ്ചിക്ക്. കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കുന്നതാണ് നാടൻ ഇഞ്ചി. നമ്മൾ ഇഞ്ചി പറിച്ചെടുത്തു. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. നമുക്ക് ആ മണ്ണൊക്കെ ഒന്ന് പോകണം, നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ആ മണ്ണിൻ്റെ അംശമൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ പുറത്തുണ്ട് ആ തൊലി ഭാഗമില്ലേ, ആ തൊലി ഭാഗം നമുക്ക് കത്തി വെച്ചിട്ടൊന്ന് ചിരണ്ടിക്കളയണം. അപ്പോൾ നമ്മളിങ്ങനെ ക്ലീനാക്കിയെടുത്തു. ഇനി ശേഷം നമ്മൾ ഈ തൊലി ഭാഗം ഒന്ന് ക്ലീനാക്കി എടുക്കുക കേട്ടോ. നമ്മൾ പറിച്ചിട്ട് അധികം സമയം ആയില്ലല്ലോ, അപ്പോൾ തൊലി പോകാനായിട്ട് നല്ല എളുപ്പമാണ് നമുക്ക്. ഒരു മൂന്ന് നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കിടക്കണ ഇഞ്ചിക്കാണ് ഈ തൊലി ഇങ്ങനെ വിട്ടു പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ തൊലിയൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞു. അതിനുശേഷം നമ്മൾ ചെറുതായിട്ടിങ്ങനെ മടക്കില്ലേ, അവിടെയൊക്കെ മണ്ണിൻ്റെ അംശം ഉണ്ടാവാം. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഒടിച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇഞ്ചി മുഴുവനും കഴുകി വൃത്തിയാക്കി നമ്മളിതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. ചതച്ചൊന്നും എടുക്കരുത്. ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടേസ്റ്റ് അല്ല കിട്ടുക. അതുകൊണ്ടാണ് അരിഞ്ഞ് തന്നെ എടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട്, ഇത് സ്വല്പം പണിയാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കുക എന്ന് വെച്ചാൽ. എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കട്ടെ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഇഞ്ചിയൊക്കെ കുനകുനാന്നിങ്ങനെ അങ്ങോട്ട് അരിയും കേട്ടോ. കുറച്ച് വലുതായി അരിഞ്ഞു കഴിഞ്ഞാൽ കത്തി മുകളിൽ കൂടി ഒന്ന് കയറ്റി ഇറക്കിയാൽ മതിയാവും. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച്, ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിക്കുക. ആ ഇഞ്ചിയുടെ സത്ത് മുഴുവൻ ചെറു തീയിലിരുന്ന് മുഴുവൻ ഇറങ്ങട്ടെ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം, ഷുഗർ, അതുപോലെ തന്നെ വറ്റൽ മുളക്, ലെമണ് ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ എരിവുണ്ട്, മധുരമുണ്ട്, പുളിയുണ്ട്, ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ലെമൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വറ്റൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം മാത്രമാട്ടോ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഷുഗറും എടുത്തിട്ടുണ്ട്. നമ്മളിത് സിറപ്പാക്കിയതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മളിത് അരിച്ചെടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടുന്ന കളറാണിത്. അതിന് ശേഷം നമ്മൾ ഇത് ബോട്ടിലാക്കിയിട്ട് നമ്മൾ സെയിൽ ചെയ്യുകയാണ്. നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ ഈ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ കഴിക്കണേ ഇപ്പം നല്ല ചുമയൊക്കെ ഉണ്ടവർ രണ്ട് നേരം ഇതൊന്ന് കഴിച്ചു നോക്കിയാൽ അറിയാം, അത്രയ്ക്ക് ആശ്വാസമാണ്. അപ്പോൾ നമ്മൾ കുറച്ചേ എടുക്കാവുള്ളൂ. കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പാടില്ല. ആ സമയത്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കേണ്ടവർക്ക് ഐസിട്ട് അങ്ങനെ കഴിക്കാം, അതും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ചുമയോ തൊണ്ടവേദനയോ ഇതെല്ലാം മാറുന്നതായിരിക്കും. ഞങ്ങൾ നൂറ് ശതമാനവും നാടൻ ഇഞ്ചി, അതുപോലെ തന്നെ വീട്ടിൽ തന്നെ നമ്മൾ ഇതെല്ലാം അധികം ചെയ്യുന്നില്ല, ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഒത്തിരി ബൾക്കായിട്ടല്ല ഉണ്ടാക്കുന്നത്, ആവശ്യക്കാർക്ക് അത്രയും നന്നായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇന്ന് വരെ കഴിക്കാത്ത ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇറക്കാൻ വേണ്ടി നമ്മൾ ലേബലൊക്കെ അടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അങ്ങനെ നമ്മുടെ റെനാസിൻ്റെ ജിഞ്ചർ ചില്ലി റെഡി ആയിട്ടോ. ആവശ്യക്കാർ വിളിക്കുക, അതനുസരിച്ച് ഞങ്ങൾ പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി അതുപോലെ ചെയ്തു തരുന്നതായിരിക്കും.